നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. ഗാസയിൽ കാര്യങ്ങൾ വീണ്ടും കുഴഞ്ഞുമറിയുകയാണ്. ഈജിപ്തിലുണ്ടായ കരാറിന്റെ ഫലമായിട്ടായിരുന്നു ഗാസയിൽ സമാധാനമുണ്ടായത്. 20ഓളം ലോക നേതാക്കളായിരുന്നു ഈജിപ്തിൽ നടന്ന സമാധാന കരാറിൽ പങ്കെടുത്തതും അവരുടെ സാന്നിധ്യത്തിലാണ് സമാധാന കരാറിൽ ഒപ്പുവെക്കുന്നതൊക്കെ. അതിനുശേഷവും ഇസ്രയേൽ ചില മേഖലകളിലൊക്കെ ആക്രമണം നടത്തിയിരുന്നു. നമ്മൾ കണ്ടതാണ് ഒരു 7000-ത്തോളം ഭീകരർ അവിടേക്ക് കടന്നു കയറുന്നത്. എന്നാൽ ഇന്നിപ്പോൾ ആ ഒരു സമാധാന കരാർ ബെഞ്ചമിൻ നെതന്യാഹു ഉടനെ തന്നെ കീറിയെറിയുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഹമാസ് അവരുടെ ഉഗ്രരൂപം വീണ്ടും പുറത്തെടുത്തിരിക്കുന്നു. അതായത് ഭീകരരെ വീണ്ടും ആ മണ്ണിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഹമാസിന്റെ ഉന്നത നേതൃത്വം, അവശേഷിക്കുന്ന നേതൃത്വം. വലിയ രീതിയിലാണ് ഇപ്പോൾ ഭീകരർ പല മേഖലകളിൽ നിന്നും ഈ പറയുന്ന ഗാസയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭീകരർ പക്ഷേ അവിടെയാണ് ഒരു വലിയ തിരിച്ചടി ഇപ്പോൾ ഹമാസിനുണ്ടായിരിക്കുന്നത്. അതായത് ഇവർ മുഴുവൻ കടന്നു കയറുന്നത് വരെ ഇസ്രയേൽ അനങ്ങാതെ ഇരിക്കുകയായിരുന്നു. ഏകദേശം വലിയൊരു കൂട്ടം ഭീകരർ എത്തിക്കഴിഞ്ഞതോടെ റഫ ഉൾപ്പെടെയുള്ള അതിർത്തികൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. അതായത് ഭീകരർക്ക് പുറത്തേക്ക് പോലും കഴിയാനാകാത്ത വിധത്തിൽ പൂട്ടിയിരിക്കുകയാണ് ഇസ്രയേൽ.
പുറത്തേക്ക് പോകാൻ കഴിയില്ല.
ഇസ്രയേൽ വീണ്ടും ആയുധമെടുക്കുകയാണ്. ഗാസയിൽ സമാധാനം വെറും ഒരു വെള്ളത്തിൽ വരച്ച വര പോലെ അവശേഷിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേൽ പൂർണ്ണമായും ഈ കരാറ് ലംഘിക്കുകയാണോ?
ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇസ്രയേലിനെതിരെ ആരോപണം, പ്രധാനപ്പെട്ട ഒരു ആരോപണം വരുന്നത് അത് തന്നെയാണ്. കാരണം ഇസ്രയേൽ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചു എന്ന് പറയുന്നു. ഇതിന് പക്ഷേ രണ്ട് ഭാഷ്യം പറയാം. കാരണം ഇസ്രയേൽ പറയുന്നത് ഞങ്ങൾ ആദ്യം മുതൽ ആവശ്യപ്പെട്ട കാര്യങ്ങൾ, ഹമാസ് നിരായുധീകരണം വേണം, ഹമാസ് ആരും തന്നെ ഗാസയിൽ ഉണ്ടാകാൻ പാടില്ല. പക്ഷേ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ തന്നെ അതിന്റെ ഭാഗമായി പറഞ്ഞ ഗസയിലെ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയുണ്ടായ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൽ അംഗങ്ങളായി വന്നത് ഹമാസ് തന്നെയാണ്. ഈ നേരത്തെ പറഞ്ഞതുപോലെ 7000 ഹമാസ് തന്നെയാണ് സമാധാനം പുനഃസ്ഥാപിക്കാൻ എന്ന പേരിൽ വന്ന ടാസ്ക് ഫോഴ്സിൽ ഉണ്ടായിരുന്നവരും. കലാപം നിയന്ത്രിക്കാനായിട്ടും ആഭ്യന്തര കലഹമില്ലാതെ നിയന്ത്രിക്കാനായിട്ടും വന്നത് ഹമാസുകൾ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഗുഷ്മ വിഭാഗക്കാരുമായിട്ട് ഇത്രയധികം പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അപ്പോൾ ഹമാസ് പറഞ്ഞിരുന്നു, ഞങ്ങൾ ആയുധം താഴെ വെക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും രക്ഷയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും ഞങ്ങൾക്ക് ആയുധം വയ്ക്കാനുള്ള അവകാശം തരണം എന്നാണ് ഹമാസ് പറയുന്നത്. പക്ഷേ അത് നടക്കില്ല എന്ന് ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ പറയുന്നു, എന്ന് ഹമാസ് ആയുധം താഴെ വെക്കുന്നുവോ അന്ന് മാത്രമാണ് ഞങ്ങൾ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുകയുള്ളൂ. അല്ലെങ്കിലുള്ളത് ഒരിക്കലും ഇതൊരു അംഗീകാരമല്ല. പിന്നെ ബന്ദികളെ തിരിച്ചു തന്നു, അതിന് പകരമായി ഞങ്ങൾ 150ഓളം ഇസ്രയേലി തടവുകാരുടെ മൃതദേഹങ്ങൾ തന്നെ 150ഓളം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി ജീവനുള്ള ആൾക്കാരെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞു. ഇനിയുള്ളത് ഗസയിലെ ആക്രമണം നിർത്തുക എന്നുള്ളതാണ്. അതിനിപ്പോൾ വേണമെങ്കിൽ ഹമാസ് ആയുധം വെക്കുക എന്നല്ലാതെ മറ്റൊരു പോംവഴി ഇല്ല എന്ന് തന്നെയാണ് ഉറപ്പിച്ച് നെതന്യാഹു പറയുന്നത്. ട്രംപും അത് തന്നെ പറഞ്ഞിരുന്നു. ഇനി കാരണം ഈ 8 പേരെ അന്ന് നിരത്തി നിർത്തി വധിച്ചതിന് ശേഷം ട്രംപ് പറഞ്ഞിരുന്നു, ഹമാസ് ഇനിയും ആയുധം എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഗാസയിൽ കയറി നിങ്ങളെ വെടിവെച്ച് വീഴ്ത്തും. അതിന് അമേരിക്ക തന്നെ വരണമെന്നില്ല, അതിന് ഞങ്ങൾക്ക് അവിടെ ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും ആ ആൾക്കാർ ഇസ്രയേലിന്റെ ആൾക്കാർ തന്നെയാണല്ലോ. അപ്പോൾ ഇസ്രയേൽ ആയുധം എടുക്കുന്നതിനെ ട്രംപ് എതിർക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഏറ്റവും പുതിയൊരു വാർത്ത വന്നത് ഗസയിലെ 11 പേർ അടങ്ങുന്ന ഒരു കുടുംബത്തിനെ പൂർണ്ണമായിട്ട് ഇസ്രയേൽ കൂട്ടക്കൊല ചെയ്തു എന്നുള്ളത് വലിയ ഒരു ബഹളമായിട്ട് തന്നെ അവിടെ തന്നെ വീണ്ടും ആക്രമണം ഉണ്ടായി എന്നെല്ലാം പറഞ്ഞ രീതിയിൽ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ 28 പേരുടെ മരിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നു. സെയ്ത്തൂൻ മേഖലയിലേക്ക് പോകുമ്പോൾ അവിടെ വെച്ചിട്ടാണ് ഉണ്ടായത്. സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബത്തിനെയാണ് അവരുടെ വാഹനത്തിനെതിരെയാണ് ആക്രമണം നടത്തിയതെന്ന് പറയുന്നു. സ്ത്രീകളും കുട്ടികളും എല്ലാം ഉണ്ടായിരുന്നു. ഒരു മുന്നറിയിപ്പും കൂടാതെ ഹമാസ് ഇങ്ങനെ ചെയ്തു, ഇസ്രയേൽ കരാർ ലംഘിക്കുകയാണ് എന്ന് പറഞ്ഞ അമേരിക്കയോട് ഉൾപ്പെടെ മധ്യസ്ഥ രാജ്യങ്ങളോട് ഇതിൽ ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് പക്ഷേ ഇസ്രയേൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ അങ്ങനെ വെറുതെ വെടിവെച്ചതല്ല. കാരണം ഇവിടെ ഒരു രേഖ മഞ്ഞ ക്രോസ് ലൈൻ വെച്ചിട്ടുണ്ട്. ആ ക്രോസ് ലൈൻ അപ്പുറം കടക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ സഞ്ചരിച്ച വാഹനം ആ ക്രോസ് ലൈൻ ലംഘിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഞങ്ങൾ വെടിവെച്ചതെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ സ്ത്രീകളും കുട്ടികളുമുണ്ട്, പക്ഷെ അതിനുള്ളിൽ തന്നെ ഹമാസ് ഉണ്ട് എന്നുള്ള ഉറപ്പിലാണ്. കാരണം അല്ലെങ്കിൽ അങ്ങനെ ഈ കുടുംബങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ള ഈ ക്രോസ് ലൈൻ വിട്ടുകളയേണ്ട, അതിനെ ലംഘിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കടന്ന് അപ്പുറത്തേക്ക് കടന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ആക്രമിച്ചതെന്നാണ് ഇസ്രയേൽ പറയുന്നത്. എന്തു തന്നെ ആയാലും അവിടെ ഇപ്പോഴും ഗാസ കലുഷിതം തന്നെയാണ്.
നമുക്കറിയാം, റഫ എന്ന് പറയുന്നത് ഒരു മാനുഷിക ഇടനാഴിയാണ്. ഈ പറയുന്ന ഗസയിലേക്ക്, നാമാവശേഷമായി കിടക്കുന്ന ഗസയിലേക്ക് സാധനങ്ങൾ എത്തിക്കാനുള്ള, അവിടുത്തെ ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അവശ്യ വസ്തുക്കളും എത്തിക്കുന്നത് റഫ ഉൾപ്പെടെയുള്ള കവാടം വഴിയാണ്.
കവാടത്തിൽ കൂടെയാണ്.
അവിടമാണിപ്പോൾ ഇസ്രയേൽ അടച്ചിരിക്കുന്നത്. ഇതും പല രാജ്യങ്ങളും ഇപ്പോൾ എതിർക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇസ്രയേൽ ഈ കടന്ന കൈ പ്രയോഗങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇപ്പോൾ പറഞ്ഞു തിരികെ പലരും വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. ഈ വരുന്നവരുടെ കൂട്ടത്തിൽ ഭീകരരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രയേൽ അവരെ കൊലപ്പെടുത്തുന്നത്.
ഉണ്ട്
പക്ഷേ ഒരു കുടുംബത്തിലെ 11 പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് വീണ്ടും ഇസ്രയേലിന് ഒരു യുദ്ധക്കുറ്റം തന്നെയാണ്.
കൊലപ്പെടുത്തുന്നത്. അതെ
അപ്പോൾ തിരികെ എത്തുന്നവരെയും ഇസ്രയേൽ കൊലപ്പെടുത്തുകയാണ് എന്നുള്ള ഒരു രീതിയിലേക്കാണ് അത് മാറുന്നത്. ഇതിനെയാണ് അന്താരാഷ്ട്ര സമൂഹം എതിർക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ ഇസ്രയേൽ കരാർ ലംഘിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്.
അതെ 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 അതെ
ഹമാസ് അവിടെ നടത്തുന്ന പ്രവർത്തനത്തെക്കുറിച്ചല്ല വാർത്തകൾ വരുന്നത്, ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നുള്ളതാണ്.
കരാർ ലംഘിച്ചു.
ഇസ്രയേലിന്റെ ആവശ്യം നമ്മൾക്ക് മനസ്സിലായതാണ്. സമാധാനത്തിന്, ഗാസയിൽ സമാധാനത്തിന് ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഹമാസിന്റെ കാര്യത്തിൽ എന്താണോ ഇസ്രയേലിന്റെ തീരുമാനം എന്നുള്ളത് മുൻപ് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അവരെ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് എന്നുള്ളത്. വീണ്ടും ഈ ഗാസയിലെ ഈ പറയുന്നത് പോലെയുള്ള ഒരു സമാധാനത്തിന്റെയും അല്ലെങ്കിൽ ജനങ്ങൾ തിരികെ എത്തുമ്പോൾ അതിന്റെ മേൽനോട്ടം വഹിക്കാൻ എന്തിനു വേണ്ടിയാണ് ഹമാസിനെ തന്നെ ഏൽപ്പിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
അത് ട്രംപാണ് അത് ഏൽപ്പിച്ചത്.
ട്രംപ് എന്തിനു വേണ്ടിയാണ് അത്തരത്തിലൊരു തീക്കളിയിലേക്ക് വീണ്ടും ട്രംപ് കടന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
കാരണം അവിടെ ആഭ്യന്തര കലഹം ഇല്ലാതിരിക്കുന്നതിന് ഏറ്റവും നല്ലത് ഹമാസിനെ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞതിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇപ്പോഴും സംശയമാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ പറയുന്നു അന്ന് ട്രംപിന്റെ മകനും ഒക്കെയാണ് മരുമകനും എല്ലാമാണ് ചർച്ച ചെയ്തത്. ആ ചർച്ചയിൽ എന്താണ് ഹമാസുമായി ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ഒരുപാട് അഭ്യൂഹങ്ങൾ പറഞ്ഞു കേൾക്കുന്നു. ഹമാസിന് അനുകൂലമായ ഒരു തീരുമാനത്തിലേക്കാണോ എത്തിയത് എന്നുള്ളത്, ഹമാസിനെ കാരണം ഒരു ഹമാസ് പോലും അവിടെ ഉണ്ടാകരുത് എന്ന് നെതന്യാഹു ട്രംപിനോട് പറഞ്ഞതാണ്. അതനുസരിച്ചിട്ടാണ് ഈ കരാറിലേക്ക് പോവുകയും 20 കരാർ പ്രകാരം ഹമാസ് പിൻവാങ്ങും എന്നതാണ് ഫസ്റ്റ് സ്റ്റേജിൽ പറയുകയും ചെയ്തിരുന്നു. ഹമാസ് പിൻവാങ്ങാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് എന്തിനാണ് ഇത്രയും ആൾക്കാരെ വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നുള്ളതാണ്. പിന്നെ 7000 ഹമാസുകൾ അതല്ലാതെയും വന്നു. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിലുള്ളതും ഹമാസ് തന്നെ. അപ്പോൾ പിന്നെ അവരെല്ലാം ഒന്നിക്കുമെന്നുള്ളത് ഉറപ്പല്ലേ?
പൂർണ്ണമായും ഇവർ മാത്രമല്ല ഉള്ളത്, അവരോടൊപ്പം തന്നെ മറ്റ് അമേരിക്കയുടെയും ഒക്കെ തന്നെ സൈന്യം ഉണ്ട്.
ഒപ്പം തന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
അപ്പോൾ അവരുടെ ഒരു മേൽനോട്ടത്തിലാണ് ഹമാസിനെ ഇപ്പോൾ മുൻപോട്ട് പോകുന്നത്. അതായത് എനിക്ക് ഒരു പക്ഷേ ഹമാസ് അവിടെ ഉണ്ട് എന്ന് ഇസ്രയേലിനും അമേരിക്കയ്ക്കും കൃത്യമായി അറിയാം. അപ്പോൾ ഒരു വെടിനിർത്തൽ കരാർ വരുമ്പോൾ പൂർണ്ണമായും ഇരുപക്ഷത്ത് ഉള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാനിച്ചേ പറ്റുകയുള്ളൂ. കാരണം വെടിനിർത്തൽ കരാർ അങ്ങനെയാണല്ലോ സാധ്യമാകുന്നത്.
ഉം ഉം ഉം
അപ്പോൾ അവരുടെ ഭാഗത്തെ ആൾക്കാരും ഉണ്ടാകും, ഇപ്പുറത്ത് ഇവരുടെ ഭാഗത്തെ ആൾക്കാരും ഉണ്ടാകാം.
ഉണ്ടാകും.
അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു വ്യവസ്ഥ തീരുമാനത്തിൽ എത്തിയത്.
തീരുമാനത്തിലെത്തിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് സമാധാനിക്കാം.
പക്ഷേ അപ്പോഴും അവിടെ ഹമാസിനെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ തന്നെ ഉൾപ്പെട്ടിട്ടുള്ള സംഘം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിനെ എല്ലാം മറികടന്നുകൊണ്ട് ഹമാസ് അവിടെ ഇതിനോടകം തന്നെ 7 പേരെ ഒരു ദിവസം കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ കണ്ടതാണ്.
കൊലപ്പെടുത്തിയിട്ടുണ്ട്.
ആഭ്യന്തര കലഹത്തിലേക്ക് വഴിതിരിച്ചു വിടുന്നത് ഈ ഹമാസ് ഉൾപ്പെട്ട സംഘം തന്നെയാണ്. ഗാസയിൽ വീണ്ടും ഒരു വെടിയൊച്ച ഉണ്ടായെങ്കിൽ മാത്രമേ അതിന്റെ മറവിൽ ഈ പറയുന്ന ഹമാസിന് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ചെയ്യാൻ കഴിയുള്ളൂ.
നമുക്കറിയാം, ഹമാസിനെ വലിയ രീതിയിൽ നിരീക്ഷിക്കുന്നുണ്ട് ഇസ്രയേൽ. ഇവരുടെ ടണലുകളെല്ലാം പൂർണ്ണമായി തകർന്നു പോയിട്ടില്ല എന്നുള്ളത് ഇസ്രയേലിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ 7000 പേർ എവിടെ നിന്ന് വന്നു എന്നുള്ളതൊരു ചോദ്യമാണ്.
ഉം.
അവിടെയാണ് ടണലുകൾ പൂർണ്ണമായും തകർക്കപ്പെട്ടിട്ടില്ല എന്ന് ഇസ്രയേലിന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ഹമാസ് തിരികെ ഗാസയിലേക്ക് വരട്ടെ എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇസ്രയേൽ ഇപ്പോൾ നിൽക്കുന്നത്. അവരെ ഒന്നിച്ച് കയ്യിൽ കിട്ടേണ്ട ഒരു സാഹചര്യം ഇസ്രയേലിനുണ്ട്.
കയ്യിൽ കെട്ടിയിട്ട് അതെ,
അപ്പോൾ അവർ അതിനുവേണ്ടിയായിരിക്കാം ഈ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെയുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് മൃതദേഹങ്ങൾ മുഴുവൻ വിട്ടുകിട്ടിയിട്ടില്ല ബന്ദികളുടെ.
ബന്ദികളുടെ.
അപ്പോൾ അതും കിട്ടുന്നത് വരെ ക്ഷമിച്ചേ മതിയാകൂ.
അതിൽ പക്ഷേ പറയുന്നു ബന്ദികളുടെ മൃതദേഹങ്ങൾ കൊണ്ടുവരാൻ 2-3 കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അത് ഇപ്പോൾ കിടക്കുന്നത് മിക്കവാറും തുരങ്കങ്ങൾക്കുള്ളിലും അതുപോലെ തന്നെ കെട്ടിടങ്ങൾക്കടിയിലെല്ലാമാണ്. അത് തിരഞ്ഞെടുക്കുന്നതിനുള്ള ആയുധങ്ങൾ അവരുടെ കയ്യിലില്ല എന്നാണ് പറയുന്നത്. കാരണം ബുൾഡോസർ പോലുള്ള ആയുധങ്ങൾ ഉണ്ടെങ്കിലേ അവർക്കത് മണ്ണ് മാറ്റി അന്ന് എടുക്കാൻ പറ്റുകയുള്ളൂ. കാരണം അതെല്ലാം താഴെയാണ്. പിന്നെ അത് എവിടെയാണെന്നുള്ളതിനെക്കുറിച്ചും അവർക്കറിയില്ല. കാരണം ഇത് കുഴിച്ചിട്ട ഹമാസിൻ്റെ ആൾക്കാർ പലരും ഇന്ന് ജീവനോടെ ഇല്ല. അതുകൊണ്ട് തന്നെ എവിടെയെല്ലാമാണ് ഇതെല്ലാം കുഴിച്ചിട്ടിരിക്കുന്നത് എന്നുള്ളത് അറിയില്ല എന്ന്. അപ്പോൾ ഈ രണ്ട് കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ പറയുന്നത് ഞങ്ങൾക്ക് എല്ലാ മൃതദേഹങ്ങളും തരാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇന്നിപ്പോൾ രണ്ടെണ്ണം കൂടി തന്നിട്ടുണ്ട്. അതോട് കൂടിയിട്ട് എത്രയാ 10-ലധികം ഇപ്പോൾ തന്നു കഴിഞ്ഞു. ഇനി ബാക്കിയാണ് തരാനുള്ളൂ. അപ്പോൾ ഇനി എത്രണ്ണം തരാനുണ്ട് എന്നുള്ളതല്ല, അത് തരാൻ എത്രയോ ദിവസങ്ങൾ എടുക്കും, അല്ലെങ്കിൽ അത് മുഴുവൻ തരാൻ പറ്റില്ല എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, ഈ കൊണ്ടുതരുന്ന മൃതദേഹങ്ങൾ എന്ന് പറയുന്നതൊന്നും നല്ല രീതിയിൽ സ്റ്റഫ് ചെയ്ത് അവരെടുത്തു വെച്ച സംഭവങ്ങളൊന്നും അല്ലല്ലോ. മണ്ണിനടിയിൽ കുഴിച്ചിട്ടതും അങ്ങനെയൊക്കെ വളരെ ജീർണിച്ച അവസ്ഥയിലും വലിയ പരിതാപകരമായ അവസ്ഥയിലാണ്. അത് തിരിച്ചറിയാനൊന്നും കഴിയില്ല. സയന്റിഫിക് മാർഗങ്ങളിലൂടെയാണ് ഇത് ആരുടെയാണെന്ന് തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തയച്ച ഒരു ബന്ദിയുടെ ആണെന്ന് പറഞ്ഞ് കൊടുത്തു വെച്ചതിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ബന്ദികളുടെ ഇടയിൽപ്പെട്ട ആരുടെയുമല്ല, അത് മറ്റാരുടെയും മൃതദേഹമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും അവിടെ വരുന്നുണ്ട്. നമുക്ക് ഒരുപക്ഷെ ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സംഭവങ്ങളാണ് ഗാസയിൽ നടക്കുന്നത്.
അത് ഈ ബന്ദികളെ മുഴുവനായും വിട്ടുകൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് 72 മണിക്കൂർ ആണ് ആദ്യം ഹമാസിന് അനുവദിച്ചു കൊടുത്തിരുന്നത്.
ഇപ്പോഴത്തത്. അതെ, മതിയാവില്ല,
പിന്നീട് മതിയാവില്ല എന്ന് ഇവർ തന്നെ പറയുകയാണ്. ഗാസയിൽ തന്നെ പലയിടത്തായി ഉണ്ട് എന്നുള്ളത് അവർ ഉറപ്പിച്ചു പറയുന്നുണ്ട്.
അത് ഉറപ്പിച്ച് പറയുന്നു.
മറ്റെവിടേക്കും മാറ്റിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് വിശ്വസിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം മരിച്ചു പോയിട്ടുണ്ടെങ്കിലും അവരുടെ മൃതദേഹങ്ങൾ എങ്ങനെയാണെങ്കിലും തിരികെ ഇസ്രയേലിൽ എത്തിക്കണം എന്നുള്ളതാണ്.
തിരിച്ചു കിട്ടണം.
അവർക്ക് മതപരമായ ചടങ്ങുകളോടുകൂടി അതിനെ സംസ്കരിക്കുക, അടക്കം ചെയ്യുക എന്നുള്ള ഒരു അവരുടെ ആവശ്യമാണ് അത്. കാരണം അവരുടെ വിശ്വാസം രീതിയിൽ എല്ലാ ഒരു മൃതദേഹത്തിന് കൊടുക്കേണ്ട എല്ലാ ബഹുമാനവും കൊടുത്തുകൊണ്ട് അതിനെ അടക്കം ചെയ്യുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്.
അതെ, രീതിയിലാണത്. ബഹുമാനവും കൊടുത്ത്.
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പറയുന്ന ഈ ഒരു ഭരണകൂടം മുഴുവൻ ഇങ്ങനെ ഒരു ഭീകരർക്ക് മുൻപിൽ കാത്തുകെട്ടി നിൽക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അവരുടെ അവസ്ഥ.
അതെ അതെ അതെ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
കാരണം ബന്ദികളെ മുഴുവനായും അവരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇസ്രയേലിന്, പ്രത്യേകിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിന് അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അതുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹുവും ഈ പറയുന്നത് പോലെ തന്നെ ഈ സംയമനം പാലിക്കുന്നത്. പക്ഷേ ഇത് മുഴുവൻ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഹമാസിന്റെ കാര്യത്തിലാണ് ഒരു തീരുമാനം ഉണ്ടാകാൻ പോകുന്നത്.
എന്താണ് തീരുമാനമുണ്ടാകുന്നത്?
കാരണം ഇത്രത്തോളം വലിയ ഒരു തീച്ചൂളയിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊണ്ട് തള്ളിയിട്ടു ഹമാസ്. ഇത് മാത്രമല്ല, തിരിച്ച് ഇസ്രയേൽ കൊടുത്ത മൃതദേഹങ്ങളിലും അതിമാരകമായ പരിക്കുകളുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
പരിക്കുകളുണ്ട്. അത് അത് വല്ലാത്തതാ പറയുന്ന അവയവങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ള പേരിൽ കേൾക്കുന്നുണ്ട്. പല അവയവങ്ങളും കാണുവാനില്ല എന്ന് പറയുന്നു. അതുപോലെ കണ്ണെല്ലാം ചൂഴ്ന്നെടുത്തിട്ടുണ്ട്. പിന്നെ ചിലയിടത്തെല്ലാം ശ്വാസം മുട്ടിച്ച് കൊന്നതിൻ്റെ കഴുത്തിൽ പാടുകളുണ്ട്. അങ്ങനെ വലിയൊരു യുദ്ധക്കുറ്റം തന്നെയാണ്. കാരണം മൃതദേഹങ്ങളിൽ നിന്ന് അവയവങ്ങളൊക്കെ എടുത്തു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അത് ഏത് ഭീകരന്റെ ആണെങ്കിൽ പോലും നമ്മൾ മൃതദേഹത്തിനോട് കാണിക്കേണ്ട മാന്യത എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് കാണിക്കാത്തത് ഇസ്രയേൽ ചെയ്ത ഏറ്റവും വലിയ കുറ്റം തന്നെയാണ്.
തന്നെയല്ല, നമ്മൾ ഈ പറയുന്ന യഹിയാ സിൻവറിനെ ഉൾപ്പെടെ കൊല്ലുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, ഒരു അത്ര മൃഗീയമായിട്ടൊന്നുമല്ല, സ്ഫോടനമുണ്ടായി യഹിയാ സിൻവർ കൊല്ലപ്പെടുന്നു എന്നുള്ളതായിരുന്നു.
അല്ല, സ്ഫോടനമുണ്ടായി കൊന്നു, അത്രേ ഉള്ളൂ.
അല്ലാതെ ആ മൃതദേഹത്തോട് അത്ര വലിയ ക്രൂരതയൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
അനാദരവൊന്നും കാണിച്ചിട്ടില്ല.
പക്ഷേ ഇതിപ്പോൾ ഇസ്രയേലിന്റെ തടവിലുണ്ടായിരുന്ന പലസ്തീനികളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതിന് ഇസ്രയേൽ പറയുന്ന ഒരു മറുപടി കൊല്ലപ്പെട്ടവർ ഭീകരരാണ് എന്നുള്ളതാണ്. എന്നാൽ നമുക്കറിയാം, ഇസ്രയേലിന്റെ പക്കൽ ഉള്ളതെല്ലാം ഭീകരന്മാരല്ല, പലസ്തീനിലെ പല ജനങ്ങളും ആ കൂട്ടത്തിലുണ്ട്.
ജനങ്ങളുമുണ്ട്.
അപ്പോൾ ഇതിനെല്ലാം ഈ ബെഞ്ചമിൻ നെതന്യാഹു വരും ദിവസങ്ങളിൽ മറുപടി പറയേണ്ടി വരും.
ഉത്തരം പറയേണ്ടി വരും. പിന്നെ ഈ അവയവങ്ങൾ എടുത്ത് എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നു. ഇത്രയും സംഭവങ്ങൾ. അപ്പോൾ അതൊരു വലിയ കുറ്റം തന്നെയാണ്. കാരണം ഈ ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ടുപോയവരിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭത്തിന്റെ ഇടയിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ആൾക്കാരെ കൊന്ന് അവരുടെ അവയവങ്ങൾ എടുക്കുക എന്ന് പറയുമ്പോൾ അത് കുറ്റം വേറെയാണ്. ഈ യുദ്ധക്കുറ്റത്തിലും ഇതിലൊന്നും നിൽക്കാത്ത അത്ര യുദ്ധവുമായി ബന്ധപ്പെട്ടതുപോലെയല്ല അവയവ കടത്ത് മാഫിയയിലേക്ക് വരെ പ്രശ്നങ്ങൾ നീണ്ടുപോകും. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് നെതന്യാഹു തീർച്ചയായും ഉത്തരം പറയേണ്ടി വരും. കാരണം അതൊരു ഭീകരനോടാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യുന്നത്, യഹ്യ സിൻവർ ആണെങ്കിൽ പോലും അത്രയും ഭീകരനാണ്, കൊടും ഭീകരനാണ്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷെ അയാളുടെ മൃതദേഹത്തിനോട് അനാദരവ് കാണിക്കുക എന്നുള്ളത് വലിയ തെറ്റ് തന്നെയാണ്.
അത് ഇതുവരെ ഇസ്രയേലിന്റെ ഒരു ശൈലിയിൽ ഇല്ലാതിരുന്ന കാര്യമാണ്.
ഇല്ലാത്തൊരു കാര്യമാണത്.
കാരണം എല്ലാവരോടും ഈ പറയുന്ന ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ അത് യഹിയാ സിൻവറാണ്.
അതെ,
യഹിയാ സിൻവറിനോട് പോലും കാണിക്കാത്ത ക്രൂരതയാണ് പലസ്തീനിലെ മറ്റു ജനങ്ങളോട്, തടവുകാരായവരോട് കാണിച്ചിരിക്കുന്നത്.
മറ്റു ജനങ്ങളോട് കാണിച്ചിരിക്കുന്നത്, തടവുകാരോട് ചെയ്തിരിക്കുന്നത്
അപ്പോൾ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. എന്തായാലും ഇപ്പോൾ പ്രതിസന്ധി വീണ്ടും കടുക്കുകയാണ്. ഹമാസിന്റെ വലിയൊരു കൂട്ടം വീണ്ടും ഗാസയിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ലോകം ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അവർ അവസാനിച്ചിട്ടില്ല, അവരെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
അവസാനിച്ചിട്ടില്ല.
എന്തായാലും വരും ദിവസങ്ങളിൽ ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും ഇപ്പോൾ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം, ഹമാസ് വിട്ടുകൊടുത്ത ബന്ദികൾ അവരുടെ കുടുംബങ്ങളെ കണ്ട ഒരു നിമിഷം, അതിന്റെ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്.
കുടുംബങ്ങളെ കണ്ടു
അതായത് പരസ്പരം സ്നേഹം പങ്കിടുകയും ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന
തിരിച്ചും അതുപോലെ തന്നെ പലസ്തീനികളെയും വിട്ടുകൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം
വിട്ടുകൊടുക്കേണ്ട അവരിൽ നിന്നും അതെ തിരിച്ചു വന്ന് അതും കാണിക്കുന്നുണ്ട്. ഇസ്രയേൽ വിട്ടുകൊടുത്ത ആൾക്കാരും കുടുംബത്തിനോട് ചേരുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം പുറത്തു വരുന്നുണ്ട്. അതെന്തായാലും ഒരു സന്തോഷ നിമിഷം തന്നെയാണ് രണ്ട് സൈഡിലും.
ആ ഒരു നിലയിലേക്ക് പൂർണ്ണമായും ഈ ഒരു സമാധാനം അവിടെ ഉണ്ടാകട്ടെ എന്നുള്ളതാണ്. എന്തായാലും അതിപ്പോ ഹമാസിന്റെ ഒരു കയ്യിലിരിപ്പ് പോലെ ഇരിക്കും ഗാസയിലെ ഇനി സമാധാനം.
അതെ.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.